ചീനച്ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ജീരകം ഇടുന്നുണ്ട്. ജീരകം പൊട്ടിയതിന് ശേഷമാണ് സബോള കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, ഒരു വെളുത്തുള്ളി അരിഞ്ഞു അതിട്ട് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഇളക്കുക. ഇതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക. നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച ചേമ്പിൻ്റെ തണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ രണ്ട് മൂന്ന് തവണ ഞാൻ പിഴിഞ്ഞ്, അതുകൊണ്ടാണ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നല്ലോണം വെള്ളമുണ്ട് അതിലേക്ക്, അതിലതുകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഇതിലേക്കിട്ട് ഇളക്കി ഇളക്കുക. എന്നിട്ട് ഒരു അടപ്പ് വെച്ച് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതിൽ ധാരാളം വെള്ളമുള്ളതുകൊണ്ട് ഈ വെള്ളത്തിൽ തന്നെ എല്ലാം വെന്ത് കിട്ടും. ഇപ്പോൾ ദാ വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. നന്നായിട്ട് ഇച്ചിരി തേങ്ങ ചിരണ്ടിയതും കൂടി ഇടാം. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ചിരണ്ടി ഇടുക. ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ചിരണ്ടിയതേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി കീറി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. അത് ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുണ്ടാക്കിയ തോരൻ.